ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീണ്ടും ഒരു ലൈവിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തിനാണ് നമ്മൾ ഇസ്ലാം മത രാഷ്ട്രവാദത്തെ എതിർക്കുന്നത് എന്ന് പൊതുവെയുള്ള ഒരു ചോദ്യമാണ്. ഇന്ത്യ ഇസ്ലാമിക രാജ്യമാകുമോ ഇല്ലയോ എന്നത് ഏതാണ്ട് നമുക്ക് ഉറപ്പുള്ള സംഗതിയാണ്. ശരി, ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമായാൽ ഇവിടെ ജീവിക്കാൻ നമുക്ക് ഏതൊക്കെ രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, ഏതൊക്കെ രൂപത്തിലുള്ള പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്യേണ്ടി വരും? ഇന്ന് ലോകം മുഴുവനും ഇസ്ലാമിന്റെ ഭരണത്തിന്റെ കീഴിൽ കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് ഇസ്ലാം. നാരായണൻ ഹായ്, പ്രീകോൾഡ് ഹലോ. അപ്പോ അവര് മതത്തിന്റെ പേരും പറഞ്ഞ് ഒരു മതരാഷ്ട്രം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന സിസ്റ്റം എന്താണോ അതിനനുകൂലമായിട്ട് ഇപ്പോൾ നിൽക്കുന്നതാണ്. അവർക്ക് അവരുടെ മതപരമായ അജണ്ടകൾ പുറത്തെടുക്കേണ്ടുന്ന ഒരു സമയം വരുമ്പോൾ അവരത് പുറത്തെടുക്കും. ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി, ഇസ്ലാമിക രാഷ്ട്രത്തിനു വേണ്ടി മതപരമായിട്ടുള്ള നിയമങ്ങൾ പിടിച്ചു നിർത്തുന്നതിനു വേണ്ടിയും അമുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടിയും അവർ പലവരു പല രൂപത്തിലും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ഇസ്ലാമും തീവ്രവാദവും രണ്ടല്ല. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഇസ്ലാമിൽ അന്തർലീനമാണ് തീവ്രവാദം, തീവ്രവാദത്തിൽ അന്തർലീനമാണ് ഇസ്ലാം. ഇസ്ലാമിന് എത്രത്തോളം തീവ്രവാദം സ്പേസ് കൊടുക്കുന്നു, അത്രത്തോളം തന്നെ തീവ്രവാദത്തിൽ ഇസ്ലാം സ്പേസ്ഡ് ആണ്. അമുസ്ലിങ്ങളോട് നമ്മൾ ഏത് രൂപത്തിലാണ് സമീപനം നടത്തേണ്ടത്? ഭൂരിപക്ഷമുള്ള മുസ്ലിങ്ങളുള്ള മേഖലകളിൽ കമാൽ പാഷ പറഞ്ഞതുപോലെ ഖുർആനിനെ ഒന്ന് തേച്ച് മിനുക്കി എടുക്കണം, വെളുപ്പിച്ച്. അങ്ങനെയാണ് നമ്മൾ അവിടെ ഖുർആൻ വ്യാഖ്യാനിക്കേണ്ടത്. നേർക്ക് നേരെ ഖുർആൻ പറയരുത്. ഇസ്ലാം എന്താണോ ഉദ്ദേശിക്കുന്നത്, ഖുർആൻ എന്താണോ പുറത്തു പറയാൻ ശ്രമിക്കുന്നത്, അത് നേർക്ക് നേരെ പറയാതെ ചുറ്റി വളച്ച് പെയിന്റ് അടിച്ച് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് മാർദ്ദവമുള്ളതാക്കി ലഹരി കുറച്ച് പറയണം.
ലഹരി കുറയ്ക്കണം. ഇസ്ലാമിക രാജ്യങ്ങളിലാകുമ്പോൾ, മുസ്ലിം ഭൂരിപക്ഷമുണ്ടാകുമ്പോൾ നമുക്കിഷ്ടമുള്ളതുപോലെ നമുക്ക് പറയാം. ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ഇസ്ലാമിക പ്രദേശങ്ങളിൽ നമുക്ക് വക്രതയില്ലാതെ വളയ്ക്കാതെ നേർക്ക് നേരെ കാര്യങ്ങൾ അങ്ങോട്ട് പറയാം. ഈ അന്യമത വിരോധം ആറാം നൂറ്റാണ്ടിൽ അങ്ങ് സൗദിയിൽ തുടങ്ങി വെച്ചതാ. മക്കയിൽ രംഗത്തെടുക്കാൻ പറ്റിയില്ല പ്രവാചകന്. മദീനയിലെത്തിയപ്പോൾ തനിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് എന്ന് മനസ്സിലാക്കി പ്രവാചകൻ അതെടുത്തങ്ങോട്ട് വീശി. അങ്ങനെയാണ് സത്യവിശ്വാസികളെ അഥവാ മുസ്ലിങ്ങളെ യഹൂദരെയും ക്രിസ്ത്യാനികളെയും നിങ്ങൾ ഉറ്റമിത്രമായി സ്വീകരിക്കരുത് എന്ന് തുടങ്ങുന്ന, ആ മുസ്ലിങ്ങളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കാച്ചണം എന്ന് തുടങ്ങുന്ന ഖുർആൻ വചനങ്ങൾ വന്നത്. അതൊക്കെ ഇന്ന് ഒരു ബഹുസ്വര സമൂഹത്തോട് പറയാൻ പറ്റുമോ? അപ്പോ ഇന്ന് എന്തുകൊണ്ടാണ് ഇസ്ലാമിന് അടിപറ്റുന്നത് എന്ന് ശരിക്കും മനസ്സിലാക്കിയ കമാൽ പാഷാണം മുസ്ലിങ്ങളോട് എന്താണ് പറയേണ്ടത് എന്നും എപ്പോഴാണ് പറയേണ്ടത് എന്നും കൃത്യമായിട്ടും മനസ്സിലാക്കി അങ്ങോട്ട് അടിച്ചു വിട്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ചു, മുസ്ലിങ്ങൾ കുറച്ചുള്ള സ്ഥലങ്ങളിൽ അവിടെ ചിലപ്പോൾ മതേതരന്മാരായിരിക്കുമല്ലോ കൂടുതല്, അങ്ങനെയുള്ളിടത്ത് നിങ്ങൾ ഒരിക്കലും ഖുർആൻ നേർക്ക് നേരെ പറയരുത്. കാരണം അവർ ഇസ്ലാം എന്താണ് ഖുർആൻ എന്താണ് എന്ന് മനസ്സിലാക്കി പോകും. കുറച്ച് കള്ളവും കപടവും നുണയും പെയിന്റടിയും ഒക്കെ ആയിട്ട് മാത്രമേ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിരിക്കുന്ന മതേതരന്മാരോട് നിങ്ങൾ ഖുർആൻ പറയാൻ പാടുള്ളൂ എന്ന്. ഈ കള്ളത്തരങ്ങളും കാപഢ്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ജനങ്ങളെ അത് വെച്ചിട്ട് നമ്മൾ ബോധവൽക്കരണം നടത്തി. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് നമ്മുടെ ഈ മതതീവ്രവാദ ആശയങ്ങളൊന്നും ഇനി ഇവിടെ പയറ്റി തെളിയിക്കാൻ പറ്റില്ല.
മുസ്ലിം രാഷ്ട്രത്തിൽ കൊടുക്കുന്ന വ്യാഖ്യാനമല്ല നമ്മൾ പരിശുദ്ധ ഖുർആൻ സ്വരതയുള്ള ഒരു നടക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇരിക്കണമെന്നല്ല, അതൊന്നും വിട്ട്
അതായത് മനസ്സിലായോ? ഞാൻ ഇട്ടുതരാം.
വേണ്ട. പക്ഷെ അതിന്റെ വ്യാഖ്യാനം
എന്റെ ബ്ലൂടൂത്ത് സ്പീക്കറിന് എന്തോ പറ്റി, ഞാൻ ഒന്നും കൂടെ കണക്ട് ചെയ്തിട്ട് ഞാൻ ഇട്ടുതരാം. അതായത് ബഹുസ്വര സമൂഹത്തോട് പറയുമ്പോൾ കഴുത്തുവെട്ടാനും കൈകാലുകൾ ഛേദിക്കാനും എതിർദിശകളിൽ നിന്നേ പിന്നെ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കാച്ചാനും ഒന്നുമുള്ള വചനങ്ങൾ നേർക്ക് നേരെ പറയരുത്.
പറഞ്ഞാൽ ഇസ്ലാം എന്താണെന്ന് ആളുകൾ മനസ്സിലാക്കി പോവൂലേ? ഏ ആ ഷമീറ ചിലപ്പോൾ ചാറ്റൽ മഴ നനയാതിരിക്കാനായിരിക്കും. എന്തായിരുന്നാലും നിനക്ക് വല്ല നഷ്ടമുണ്ടോ? ഉണ്ടോ? ഈ തട്ടം എന്റെ തലയിലല്ലേ കിടക്കുന്നത്? ആ അല്ലേ? നീ വാങ്ങിയതാണോ? വാപ്പ വാങ്ങിയതാണോ? നിന്റെ മറ്റവൻ വാങ്ങിയതാണോ? ഇത് ഞാൻ വാങ്ങിയതല്ലേ? ഇത് എൻ്റെ തലയിൽ കിടക്കുമ്പോൾ നീ എന്തിനാ കുരു പൊട്ടുന്നത്? നിന്നെയൊക്കെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? ഏ നിങ്ങൾക്കൊക്കെ സുബ്ഹാനല്ലാഹ് പറയുന്ന വേറെ ഗ്രൂപ്പുകളിൽ അവിടെ പോയിരുന്ന സ്വലാത്തും ചൊല്ലിക്കൊണ്ടിരുന്നാ പോരെ? കമാൽ പാഷാണ് പറയട്ടെ,
മുസ്ലിം രാഷ്ട്രത്തിൽ കൊടുക്കുന്ന വ്യാഖ്യാനമല്ല നമ്മൾ പരിശുദ്ധ ഖുർആൻ ഒരു ബഹുസ്വരതയുള്ള ഒരു നാട്ടിൽ കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തത്വങ്ങളൊന്നും ബലിയിരിക്കണമെന്നല്ല, അതൊന്നും വിട്ടുവീഴ്ച വേണ്ട. പക്ഷെ അതിന്റെ വ്യാഖ്യാനങ്ങൾ പറയുമ്പോൾ ആ ഒരു ജനറൽ ഇന്റർപ്രിട്ടേഷൻ നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
കേരളത്തിലുള്ള മുസ്ലിങ്ങളെല്ലാം എന്ത് വിശ്വസിക്കണം? ഈ ജിഹാദ് എന്ന് പറഞ്ഞാൽ, കാഫറുകൾക്കെതിരെയുള്ള ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് ആയുധം വെച്ചും സൈനികോപകരണങ്ങളും യുദ്ധോപകരണങ്ങളും വെച്ചാണ് എന്നുള്ള കാര്യം നമ്മൾ വിശ്വസിക്കണം. ഇസ്ലാമിക രാജ്യങ്ങളിൽ പഠിപ്പിക്കണം. ഒരു വിട്ടുവീഴ്ചയും അക്കാര്യത്തിൽ വേണ്ട. പക്ഷെ നാട്ടുകാരോട് ഇന്ത്യ പോലുള്ള രാജ്യത്ത് അതിന്റെ വ്യാഖ്യാനങ്ങൾ പറയുമ്പോൾ നമ്മൾ നാട്ടുകാരെ പറ്റിക്കണം. അപ്പൊ പച്ച നുണ വിളിച്ചു പറയണം. എന്തുവാ എന്റെ പൊന്ന് കെമാ.
ഖുർആനിലുള്ളത് പബ്ലിക്കായിട്ട് പറയാൻ പറ്റുമോ പുന്നക്കലേ? ഇപ്പോ തന്നെതാ തങ്ങൾ കുടുംബത്തിൽ നിന്നാണ് വാപ്പായ്ക്ക് ആപ്പടിച്ച് കയറ്റിയിട്ട് എന്താ സ്ത്രീകൾക്ക് പള്ളിയിൽ പോയാല് ഇടനിലക്കാരായിട്ടുള്ള ചില മതമൗലികവാദികൾ നിന്നിട്ട് അതിന് തുരങ്കം വയ്ക്കുവാണ്. എന്താ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോയാല്, എന്താണ് മുസ്ലിങ്ങൾക്ക് സിനിമയിൽ അഭിനയിച്ചാല്, എന്താ പാട്ട് പാടിയാല്, ഞാൻ വോളിബോൾ താരമാണ്, എന്താ ഫുട്ബോൾ കളിച്ചാല് എന്ന് തുടങ്ങുന്ന ചോദ്യങ്ങൾ അവരുടെ തന്നെ ഈറ്റില്ലങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നില്ലേ? അപ്പൊ ഖുർആൻ നേർക്ക് നേരെ പറഞ്ഞാൽ പണി കിട്ടും. ഈ ഒരു ബഹുസ്വര സമൂഹത്തോട് നിങ്ങളുടെ കൂട്ടുകാരന്റെ മതം നോക്കണം, നിങ്ങളുടെ നാട്ടുകാരന്റെ മതം നോക്കണം, നിങ്ങളുടെ മാതാപിതാക്കളുടെ മതം നോക്കണമെന്നൊക്കെ ഇന്ന് പറയാൻ പറ്റുമോ? സ്വന്തം മാതാവ് മരിച്ചിട്ട് പോലും ഇസ്ലാമിലേക്കു മതം മാറിയ അഖില ഹദിയ എന്ന പെൺകുട്ടിക്ക് ആ മാതാവ് കാഫിറായി പോയി. ഭർത്താവ് അനുവദിച്ചില്ല ആ മാതാവിന്റെ മുഖം അവസാനമായിട്ടൊരു നോക്ക് കാണാൻ. പതിനാറോളം ഗുളികകൾ ദിനേന കഴിക്കുന്ന ആ മാതാവ് രോഗശയ്യയിൽ കിടക്കുമ്പോൾ ആ മകളെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നു, സാധിച്ചിട്ടില്ല. തിളച്ചുമറിയുന്ന എണ്ണയാകുന്ന ഇസ്ലാമിലേക്ക് ചാടിക്കടക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഇതൊക്കെയൊന്ന് മനസ്സിലാക്കിക്കോ. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ടു മരണം. ഇസ്ലാം കാഫിറായിട്ടുള്ള മാതാപിതാക്കളോട് ഈ സമീപനമാണ് സ്വീകരിക്കാൻ പറഞ്ഞത് എന്ന് ഇസ്ലാമിനെ കുറിച്ച് അറിയുന്ന, മുസ്ലിമിനെ കുറിച്ച് അറിയുന്ന, ഇസ്ലാം മത പ്രമാണങ്ങളെ കുറിച്ച് അറിയുന്നവർക്കറിയാം. എല്ലാവർക്കും ഒരു പക്ഷേ അത് മനസ്സിലായി കൊള്ളണമെന്നില്ല. ഈ ഗ്രന്ഥങ്ങൾ എന്തു പറയുന്നു എന്ന് മനസ്സിലാക്കണം.